Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Alice ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു ഫിലിം ആക്ടർ സീരിയൽ ഫിലിമിലൊക്കെ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു ആക്ടറിൻ്റെ നമ്മളൊരു ഫേസ് പാക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയുള്ളത്. പക്ഷേ ഇത് 3 ടിപ്പായിട്ടാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഞാൻ 1 സ്റ്റെപ്പ് അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് 3 ടിപ്പും കൂടി ഒന്നിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവർ ഈ 3 സ്റ്റെപ്പ് ചെയ്യുന്നത് നമ്മളൊരു ടൊമാറ്റോ വെച്ചിട്ടാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഡിഫറെൻ്റ് ആണെങ്കിൽ പോലും ഒരു ടൊമാറ്റോ വെച്ചിട്ടാണ് ഇവർ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ കട്ട് ചെയ്യാതെ ഈ റൗണ്ട് ഷേപ്പിലാക്കിയിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് റൗണ്ട് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഫസ്റ്റിന് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഷുഗറാണ്. അപ്പം നമുക്ക് വേണ്ട ആദ്യം ഒരു സ്ക്രബ് മെത്തേഡാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഷുഗർ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് സ്ക്രബ് ഇതാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ ഷുഗർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂണ് ഷുഗറാണ് എടുക്കുന്നത് ഇതിലേക്ക്. നമുക്ക് സ്ക്രബിനാണ് ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ഷുഗർ ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോയിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ടൊമാറ്റോ നമ്മുടെ പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത് ആകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പീഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെല്ലെ വേണം നമ്മളിതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ പഞ്ചസാര ഇട്ടുള്ള സ്ക്രബ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ഒരു ദിവസം അങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കാം. എല്ലാ ദിവസവും ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ ഫേസ് ഡാമേജ് ആകാനുള്ള സാധ്യത, അതുകൊണ്ടാണ് ആഴ്ചക്ക് ഒരു ദിവസം അങ്ങനെ ആക്കിയിട്ട് നമ്മളിതുപോലെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത്
സ്ക്രബ് ചെയ്യുമ്പോൾ 1 മിനിറ്റ് മാത്രം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഫേസ് ഫുള്ളായിട്ട് വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മൂക്കിൻ്റെ താഴെ അതുപോലെ മൂക്കിൻ്റെ സൈഡിലൊക്കെയുള്ള നമ്മുടെ വൈറ്റ് ഹെഡ്സൊക്കെ ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചുണ്ടിൻ്റെ താഴെ താടിയിൽ അങ്ങനെ ഫുള്ളായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായി ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ സ്ക്രബ് ആദ്യം ഉപയോഗിക്കുകയും ചെയ്യുന്നത്.
ടൊമാറ്റോ വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മുഖം ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിതൊക്കെ ഫേസ് പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം.
ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫേസ് വാഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ തന്നെ വെറുതെ ഒന്ന് മുഖമൊന്ന് കഴുകിയിട്ട് വന്നിട്ടാണ് നമ്മൾ ഇതുപോലത്തെ പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ നിൽക്കണ്ടു. അപ്പോഴാണ് കുറച്ച് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ആദ്യമുള്ള അഴുക്കൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ഇതുപോലത്തെ ഓരോന്ന് ചെയ്ത് കൊടുത്താൽ കാരണം പ്രശ്നങ്ങൾ വീണ്ടും വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കാൻ നിൽക്കേണ്ടതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കോഫി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏത് കോഫി പൗഡറല്ല, അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു പാക്കറ്റാണുള്ളത്. നമ്മൾ ബ്രൂവിൻ്റെ കോഫിയാണ് കേട്ടോ. അപ്പം ഇത് ഞാനൊരു പാക്കറ്റാണ് എടുക്കുന്നത്. നമ്മൾ വൺ ടൈമാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത്ര ക്വാണ്ടിറ്റി ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. ഒരു പ്രാവശ്യം ഉപയോഗിക്കേണ്ട ക്വാണ്ടിറ്റി മാത്രമൊക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ സെയിം എടുത്തിട്ടുള്ള ഷുഗർ അതിൽ തന്നെ നമ്മൾ ടൊമാറ്റോ എടുത്തിട്ട് ഷുഗർ ഡിപ്പ് ചെയ്ത ആ ടൊമാറ്റോ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതൊന്നിതാ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിലേക്ക് ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മെത്തേഡാണ് ഈ കോഫി പൗഡറിൻ്റെത്. അത് ഏത് ഫേസ് പാക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കോഫി പൗഡറും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. നന്നായിട്ട് ടാൻ മാറുന്ന ഒരു പാക്കാണ് നമ്മുടെ ഈ കോഫി പൗഡർ കേട്ടോ. അപ്പം ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല, ബ്രാൻഡൊന്നും പ്രശ്നമൊന്നുമില്ല. ഈ കോഫി പൗഡർ നമുക്ക് കിട്ടിയാൽ മാത്രം മതി. അപ്പം ഇത് നമ്മൾ മുഖത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
കോഫി പൗഡറും ടൊമാറ്റോയും വെച്ചിട്ടുള്ള ഈ ഫേസ് പാക്കിൻ്റെത് നമ്മളൊരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസിൽ ഡ്രൈ ആക്കാൻ വെക്കുന്നില്ല, പക്ഷേ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യും പോലെ നമ്മളൊരു മസാജ് ചെയ്യും പോലെ ടൊമാറ്റോ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ടൊമാറ്റോ ഒന്ന് പിടിച്ച് അമർത്തി കൊടുത്താൽ ഉള്ളിലത്തെ നീരും കൂടി വരും. മുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ മാത്രം വെച്ചിട്ട് മസാജ് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ ഇതുപോലെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഉള്ളിലത്തെ ഇതിലേക്ക് നീരൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ഫേസിലേക്ക് ഈ മസാജ് ചെയ്യുന്ന സമയത്ത് അവിടെ തന്നെ നിന്നോളും. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു എഫക്റ്റീവായിട്ട് തന്നെയാണ് ഈ കിട്ടുന്നത്. ടൊമാറ്റോ ഈ കോഫി പൗഡർ നന്നായിട്ട് നമ്മുടെ സൺ ടാൻ മാറാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടി മുഖം നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ്. നമ്മൾ ഈ കോഫി പൗഡറിൽ കുറച്ചും കൂടി ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്താലും നമ്മളൊരു സ്ക്രബായിട്ടാണ് കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇപ്പോൾ ആലീസ് ക്രിസ്റ്റിയുടെ ഫേസ് പാക്കിൽ ഇപ്പോൾ ഇതാണ് കോഫി പൗഡറും ടൊമാറ്റോ ആണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ കുറച്ചൊരു നല്ല ബ്രൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പം തന്നെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടിയും നല്ലൊരു ബ്രൈറ്റ് ഫീൽ എന്തായാലും കിട്ടും.
ഇനി നമ്മുടെ തേർഡ് സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തേർഡ് സ്റ്റെപ്പ് നമ്മുടെ മഞ്ഞളാണ്. അപ്പോൾ കറിയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ എന്തായാലും യൂസ് ചെയ്യാനായിട്ട് നിൽക്കുക. കാരണം വെച്ചാൽ അത് നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നത് അത് എന്തായാലും തെറ്റായ കാര്യത്തിനാണ് വരിക. നല്ല പിമ്പിൾസും കാര്യങ്ങളും എന്തായാലും നന്നായിട്ട് വരികയും ചെയ്യും. വേറെ സ്കിൻ പ്രോബ്ലം ഒക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാത്ത മഞ്ഞൾ ഉപയോഗിക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞളൊക്കെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ നല്ല ഓർഗാനിക്കായുള്ള മഞ്ഞളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും നോക്കട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞളാണ്. അപ്പോൾ ഞാനിതൊരു അര ടീസ്പൂൺ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണമെങ്കിൽ അത്ര എടുത്തോളാം. കാരണം വെച്ചാൽ നമ്മൾ ടൊമാറ്റോയുടെ ഡിപ്പ് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള പകുതിയുടെ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഡിപ്പ് ചെയ്താണ്.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ടെർമറിക്കും അതുപോലെ ടൊമാറ്റോയും വെച്ചിട്ടുള്ള ഈ പാക്ക് കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഫേസിൽ മാത്രം ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് കളറായിട്ടാണ് കിട്ടുക. നമ്മൾ നെക്കും അതുപോലെ ഫേസും വേറെ രണ്ട് കളറായിട്ടാണ് കിട്ടുക. അതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ടൊമാറ്റോ ഇതുപോലെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസിലേക്ക് ഇതുപോലെ ഇടുന്ന സമയത്ത് ഒന്ന് സ്ക്വീസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിലത്തെ നീരും കൂടി നമുക്ക് ഈ ടൊമാറ്റോയുടെ നീരും കൂടി ഇതിലേക്ക് വന്നോളും. അല്ലാതെ വെറുതെ ചെയ്യുന്ന സമയത്ത് മുകളിലത്തെ ആ നീരല്ലാതെ ഉള്ളിലത്തെ നീര് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്ന് സ്ക്വീസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നല്ല ഒരു നാച്ചുറലായി സാധനം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നും വരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ മഞ്ഞൾ ചില ആൾക്ക് അലർജി ആയിരിക്കും, പക്ഷെ എനിക്ക് അലർജി ആയിട്ടൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പക്ഷേ എന്നാൽ പോലും നമ്മൾ ഇത്രക്കാരെ എമൗണ്ടിൽ നമ്മൾ മഞ്ഞളൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മുഖമൊക്കെ ഒരു ഇറിറ്റേറ്റിങ് പോലെ ഉണ്ടാവും, കുറച്ച് നീറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുഖമൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഫേസ് ക്രീം എടുത്തിട്ട് മോയ്സ്ചറൈസർ ക്രീം എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത്രയൊക്കെ നമ്മൾ അല്ലെങ്കിൽ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു 2 മിനിറ്റ് ഞാനങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ എടുക്കുന്ന ടൈം എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈ 3 ഫേസ് പാക്കും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതിന് ബാക്കി ഞാൻ കുറച്ച് കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് രണ്ട് കളറായിട്ടാണ് കിട്ടുക. കാരണം ഇതൊരു മഞ്ഞളിട്ടുകൊണ്ട് തന്നെ കുറച്ചൊരു യെല്ലോ കളറായിട്ട് ഫേസ് കിട്ടുകയും ചെയ്യും. ഇവിടെ കഴുത്തിന് വേറൊരു കളറായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി നമ്മൾ കോഫി പൗഡർ ആയിക്കോട്ടെ ഷുഗർ ആയിക്കോട്ടെ ഈ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇട്ട് നോക്കിയത്. അപ്പോൾ മഞ്ഞളിടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ രണ്ട് കളറായിട്ട് നമുക്ക് കിട്ടില്ല. എന്തായാലും ഒരു മഞ്ഞ ടിൻഡ് ആയിട്ട് അവിടെ തന്നെ നിന്നോളൂ. അതുകൊണ്ടാണ് നമ്മൾ കോഫി പൗഡർ പോലെ മുഖത്ത് നിന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട സമയത്തേക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്ലോയിങ് സ്കിന്നായിട്ട് വരും എന്നാണ് നമ്മൾ Alice ക്രിസ്റ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഉള്ളിൽ നിന്ന് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ടൈമിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ആയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ നിൽക്കുകയാണ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടുക ചെയ്യും. അപ്പോൾ ഇന്ന് ചെയ്തിട്ട് അതായിട്ട് നിവർത്തി വെച്ച് വെച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് വേഗം കിട്ടിയില്ല, അങ്ങനത്തെ ഒരു ഫൈനലി ഇതാണ് നമ്മുടെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്.
കാര്യമുണ്ട്.
അതിലൊരു മഞ്ഞ ടിന്റ് നിങ്ങൾ വീഡിയോ തന്നെ കാണുന്നുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് നമ്മുടെ ഈ ഫേസ് പാക്ക്. പക്ഷേ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് സ്കിന്ന്. ഒന്നെന്ന് വെച്ചാൽ നല്ലൊരു ഉള്ളിൽ നിന്ന് തന്നെ നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ലൊരു സോഫ്റ്റായിട്ട് നമ്മുടെ ഈ ഡെഡ് സ്കിന്നൊക്കെ മാറിയിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മുടെ ടാനൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ഈ സ്ക്രബ് തന്നെ ടാനൊന്ന് റിമൂവ് ആയി പോയിട്ടുണ്ട്. നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് അതിൽ കോഫി പൗഡർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ടാനൊന്ന് എനിക്ക് മാറിയ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും യൂസ് ചെയ്ത് കൊടുക്കുക, കാരണം വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനം തന്നെയാണ്. പിന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് എനിക്കൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ്. കാരണം വെച്ചാൽ 1 മന്ത് എന്തായാലും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആഴ്ചക്ക് 2 ദിവസം അങ്ങനെ ആക്കിയിട്ട് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ടാൻ അടിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു വൈകുന്നേരം ടൈമിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ രാത്രിയിൽ യൂസ് ചെയ്യുക. ഈ രാവിലെ ഒന്നും യൂസ് ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറയുന്നത്. ഫേസ് പാക്കോ അതുപോലത്തെ കാര്യങ്ങളോ രാവിലെ യൂസ് ചെയ്യേണ്ടെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മൾ രാവിലത്തെ ടാനൊക്കെ നമ്മൾ ഫേസിലേക്ക് അടിച്ച് വീണ്ടും നമുക്ക് ടാനാണ് ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഉറങ്ങുന്ന ടൈമാണ്, വെളിച്ചം ഉണ്ടാവില്ല, നമ്മൾ ഫ്രഷ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഫേസിലേക്ക് അടിക്കുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് രാവിലെ ഒന്ന് യൂസ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.